Wayanad DCC treasurer NM വിജയന്റെ ആത്മഹത്യയിൽ K സുധാകരന്റെ മൊഴിയെടുക്കും. സുധാകരന് വിജയൻ കത്തയച്ചതിനെക്കുറിച്ച് അന്വേഷണം. ND അപ്പച്ചനെ DCC president സ്ഥാനത്ത് നിന്ന് നീക്കിയേക്കും. KPCC president സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റിയേ മതിയാകൂവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. കേരളത്തിന്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിയെയാണ് ഈ നിലപാട് VD Satheesan അറിയിച്ചത്. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അപമാനിച്ചിറക്കിവിട്ടാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് സുധാകരൻ ദീപദാസ് മുൻഷിയെ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വത്തിലെ ഭിന്നതയിൽ AICC general സെക്രട്ടറിയും കടുത്ത അതൃപ്തിയിലാണ്. News18 exclusive.
KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് പിന്നാലെ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുമായി AICC general secretary Deepa Das Munshi നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ മറനീക്കിയത്. അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ K Sudhakaran അയോഗ്യനാണെന്ന് VD Satheesan നേതൃത്വത്തെ അറിയിച്ചു. അതേസമയം KPCC അധ്യക്ഷനെ വിശ്വാസത്തിലെടുക്കാതെ പുനഃസംഘടനയുമായി മുന്നോട്ടു പോകരുതെന്ന് AICC നേതൃത്വത്തോട് രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടു. സുധാകരനുള്ള പിന്തുണയും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ചെന്നിത്തല പരസ്യമാക്കി.
എന്തായാലും KPCC president പ്രാപ്തനല്ലേ ഇലക്ഷൻ നേരിടാൻ?
അല്ല, അദ്ദേഹം ഏറ്റവും നല്ല പ്രാപ്തനായ വ്യക്തിയല്ലേ. പക്ഷേ എന്ത് പാർട്ടിയുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് പാർട്ടി ഹൈക്കമാൻഡ് തീരുമാനം.
പ്രതിപക്ഷ നേതാവിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി അപമാനിച്ചിറക്കിവിട്ടാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് K Sudhakaran Deepa Das മുൻഷിയെ അറിയിച്ചു. സുധാകരനെ പെട്ടെന്നൊഴിവാക്കിയാൽ സാമുദായിക സമവാക്യങ്ങളിൽ വിള്ളൽ വീഴുമെന്ന വിലയിരുത്തലിലാണ് ദേശീയ നേതൃത്വം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ വെള്ളാപ്പള്ളിയും ഈഴവ സമുദായവും ഇടഞ്ഞാൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ആശങ്കയും നേതൃത്വത്തിനുണ്ട്. അതിനിടെ ക്രൈസ്തവ സഭാ നേതൃത്വത്തിന്റെ പിന്തുണയോടെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്കെത്താൻ ആന്റോ ആന്റണിയും നീക്കം സജീവമാക്കി. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പിന്തുണയോടെയാണ് ഈ നീക്കമെന്നാണ് സൂചന. KPCC അധ്യക്ഷ സ്ഥാനത്തിന് തിരുവനന്തപുരം DCC president Palode രവിയും അവകാശവാദം ഉന്നയിച്ചു. അതേസമയം തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം തിരിച്ചുപിടിച്ചതിനു ശേഷം അക്കാര്യം പരിഗണിക്കാമെന്നായിരുന്നു AICC പ്രതിനിധികളുടെ മറുപടി. VS Shivakumar, Sarath Chandra Prasad തുടങ്ങിയ നേതാക്കളും അധ്യക്ഷ സ്ഥാനത്തേക്ക് അവകാശവാദമുന്നയിച്ച് രംഗത്തെത്തി. നേതൃത്വത്തിൽ ഉടലെടുത്തിരിക്കുന്ന അഭിപ്രായ ഭിന്നതകളിൽ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിയും കടുത്ത അതൃപ്തിയിലാണെന്നാണ് വിവരം. Dan Kurian, News18, Thiruvananthapuram.
ഒരു പദവിയിലും കടിച്ചു തൂങ്ങാൻ ഇല്ലെന്ന് തുറന്നു പറയുകയാണ് K Sudhakaran. KPCCയിൽ നേതൃമാറ്റം വേണമെന്ന ആവശ്യത്തോടായിരുന്നു K സുധാകരന്റെ പ്രതികരണം.
എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ KPCC പ്രസിഡന്റായി തുടരാൻ സമ്മതിച്ചാൽ മതി. എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. KPCC പ്രസിഡന്റായിട്ടില്ലെങ്കിൽ ഞാനങ്ങ് വായിലങ്ങ് പറഞ്ഞു പോകുന്നില്ല. ഞാൻ ജനമനസ്സിലുണ്ട്. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ മുമ്പിൽ ആരെ മാറ്റാനാ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ എന്തെങ്കിലും ചർച്ച നടക്കണ്ടോ?
അങ്ങനെ ഒരു ചർച്ച നടക്കുന്നില്ല പാർട്ടിക്കകത്ത്. അങ്ങനെ ഒരു പാർട്ടിക്കകത്ത് ചർച്ച നടക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് UDFന്റെ നേതാവാണ്, Congress KPCCയുടെ പ്രസിഡന്റാണ് KPCC president. അതുകൊണ്ട് k Sudhakaran മാറുമ്പോൾ സതീശൻ മാറണം ഇല്ല, സതീശൻ മാറുമ്പോൾ k Sudhakaran മാറണം ഇല്ല. അത് അതാത് രണ്ട് സെപ്പറേറ്റാണ്.
നിയമസഭയിലേക്ക് യൂത്ത് Congress ഇന്റെ മാർച്ച് ഇപ്പോൾ നടക്കുകയാണ്. ബ്രൂവറി വിഷയത്തിൽ ആണ് ഇപ്പോൾ യൂത്ത് Congress മാർച്ച് നടത്തുന്നത്. സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് യൂത്ത് Congress ഇന്റെ മാർച്ച്. നിയമസഭയിലേക്കുള്ള മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. യൂത്ത് Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുകയാണ് മാർച്ചിനെതിരെ. പിരിഞ്ഞു പോകുവാൻ യൂത്ത് Congress പ്രവർത്തകർ തയ്യാറായിട്ടില്ല. ബ്രൂവറി വിഷയത്തിൽ അഴിമതിയാണ് നടന്നത്, കരാർ റദ്ദാക്കണം എന്ന ആവശ്യമാണ് യൂത്ത് Congress ഉന്നയിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി ഈ വിഷയത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുവാനാണ് യൂത്ത് Congress ഇന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് നിയമസഭ നടക്കുന്ന സമയത്ത് നിയമസഭയിലേക്ക് യൂത്ത് Congress ഇന്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെ നേതൃത്വത്തിൽ തന്നെ മാർച്ച് നടത്തിയത്. ഇതാണിപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ച് പോലീസ് തടയുന്നത്. ബാരിക്കേഡ് മറിച്ചിടുവാൻ യൂത്ത് Congress പ്രവർത്തകർ ശ്രമിക്കുകയാണ്. ബ്രൂവറി കരാർ അഴിമതിയാണ് എന്നാണ് യൂത്ത് Congress ഇന്റെ ആരോപണം. തദ്ദേശ മന്ത്രി MB Rajesh രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. പലതവണ ജലപീരങ്കി പ്രയോഗം നടത്തുകയാണ് യൂത്ത് Congress മാർച്ചിന് നേരെ പോലീസ്.
കൂത്താട്ടുകുളത്ത് വനിതാ കൗൺസിലറെ കയ്യേറ്റം ചെയ്യുകയും തട്ടിക്കൊണ്ടു പോവുകയും ചെയ്ത വിഷയമാണ് ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചത്. സംസ്ഥാനത്തെ ഭരണപക്ഷം അഭിനവ ദുശാസനന്മാർ ആണെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. കൗരവസഭയിൽ വസ്ത്രാക്ഷേപത്തിന് കൂട്ടുനിന്നവരെ പോലെയാണ് കൂത്താട്ടുകുളത്ത് CPM കൗൺസിലറെ വസ്ത്രാക്ഷേപം ചെയ്തവരെ സർക്കാർ സംരക്ഷിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തുകയുണ്ടായി. കലാരാജുവിന്റെ പരാതിയിൽ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കാലുമാറ്റത്തെ UDF പ്രോത്സാഹിപ്പിച്ചതാണ് ഈ പ്രശ്നങ്ങൾക്കിടയാക്കിയതെന്നും പറഞ്ഞു.
CPM കൗൺസിലർക്കെതിരെ CPMകാർ നടത്തിയത് സമാനതകളില്ലാത്ത അധിക്ഷേപമെന്ന് പ്രതിപക്ഷം. ഇതാണോ സ്ത്രീകളോട് നിങ്ങളുടെ സമീപനമെന്നും അനൂപ് ജേക്കബ് ചോദിച്ചു. നിയമപരമായ പ്രശ്നങ്ങളിൽ നിയമപരമായ നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി. സ്ത്രീകളോടുള്ള സർക്കാരിന്റെ സമീപനം എല്ലാവർക്കും അറിയാം. UDF സ്വാധീനത്തിന് വഴങ്ങിയ കൗൺസിലർ രാജിവെക്കുകയല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് കാലുമാറ്റമാണ് കൂത്താട്ടുകുളത്തെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് സമർത്ഥിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിച്ചത്.
ഇപ്പോൾ കഴിഞ്ഞ 5 വർഷത്തോളമായിട്ട് ആ നഗരസഭയിൽ കൗൺസിലറായിരിക്കുന്ന CPIM ഭാഗമായിട്ടുള്ള അവിടുത്തെ LDFൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കൗൺസിലറെ അവിടുന്ന് മാറ്റിയെടുക്കാൻ ഉള്ള നീക്കം നടത്തിയെന്നാണല്ലോ. മറ്റു തരത്തിലുള്ള പ്രലോഭനങ്ങളുടെ ഭാഗമായി സ്വാധീനിക്കാനുള്ള ശ്രമം നടത്തി സ്വാധീനിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ആ സ്വാധീനിക്കപ്പെട്ട വ്യക്തി ആ സ്ഥാനത്തിരുന്നു കൊണ്ടാണോ അപ്പുറത്ത് ചെല്ലേണ്ടത്?
CPMകാരിയായ ഒരു സ്ത്രീയോട് ഇങ്ങനെയാണ് ചെയ്തതെങ്കിൽ മറ്റുള്ള സ്ത്രീകളോട് എന്താകും സമീപനമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ്.
ഇത് കൗരവസഭയിൽ പണ്ടുണ്ടായപ്പോൾ അന്ന് ദുശാസനന്മാരായിരുന്നു. ഇന്ന് ഈ കാര്യം സംസാരിക്കുമ്പോൾ, നിങ്ങൾ ബഹളമുണ്ടാക്കുമ്പോൾ നിങ്ങൾ ചരിത്രത്തിൽ അഭിനവ ദുശാസന്മാരായി മാറും എന്ന് മറക്കണ്ട, മറക്കണ്ട, മറക്കണ്ട.
യെസ്,
പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം ഭരണപക്ഷം തടസ്സപ്പെടുത്തിയതോടെ VD Satheesan കുപിതനായി.
Please please please.
ഏയ് ഇറങ്ങി എന്ത് തെമ്മാടിത്തരം നടക്കുന്നു ഇവിടെ? എന്തും ചെയ്യാൻ നോക്കും.
ഷബോ, നിങ്ങൾ പ്രകോപിതനാവില്ല, അങ്ങ് പ്രകോപിതനാവില്ല, പ്ലീസ്.
അല്ല കൂട്ടിക്കോ.
അങ്ങ് പ്രകോപിതനാവില്ല, അങ്ങ് പ്രകോപിതനാവില്ല, പ്ലീസ് പ്ലീസ്. അങ്ങ് ഒരു സീനിയർ പൊളിറ്റീഷ്യനാണ്, അങ്ങ് വളരെ സീനിയറാണ്. എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്?
ഭരണപ്രതിപക്ഷ പോരിൽ നിസ്സഹായാവസ്ഥ വ്യക്തമാക്കി സ്പീക്കർ.
സ്പീക്കർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ്, നിങ്ങളൊന്ന് ചെയറിൽ ചെല്ല്, ഓപ്പോസിറ്റ് അങ്ങ് ചെയറിൽ ചെല്ല്, പ്ലീസ്. ചെയറിൽ പോയിരിക്കെ, ചെയറിൽ പോയിരിക്കെ.
അക്രമികൾക്കെതിരെയും കൂട്ടുനിന്ന പോലീസുകാർക്കെതിരെയും മുഖ്യമന്ത്രി നടപടിയെടുത്തില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമെന്ന് പറഞ്ഞായിരുന്നു പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇതിനിടെ പലതവണ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ ശക്തമായ വാക്പോരുണ്ടായി. സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിലും തർക്കമുണ്ടായി.
യെസ്, അങ്ങ് സംസാരിക്കുക.
അതെന്താ നിങ്ങൾ എന്നോട് സംസാരിക്കാൻ പറയാ.
അല്ല, ഞാൻ ചോദിക്കുന്ന ആരും മിണ്ടുന്നില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിക്കെ നിങ്ങൾ സംസാരിക്കാതെ സംസാരിക്കാതിരിക്കുക, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ചെയറിന്?
നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലേ?
News 18 Thiruvananthapuram.
Celebrity status ഇല്ലാത്ത സ്ത്രീകൾക്ക് മാനമില്ലെന്നാണ് മുഖ്യമന്ത്രി കരുതുന്നതെന്ന് നിയമസഭയിൽ മാത്യു കുഴൽനാടൻ MLA. പണവും പ്രശസ്തിയും ഇല്ലാത്ത സാധാരണക്കാരായ സ്ത്രീകൾക്കും മാനമുണ്ടെന്ന് തിരിച്ചറിയണം. നടി ഹണി റോസിന്റെ പരാതിയിലും കൂത്താട്ടുകുളത്തെ CPM councillor കലാരാജുവിന്റെ പരാതിയിലും സർക്കാർ സ്വീകരിക്കുന്ന രണ്ട് നിലപാട് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ വിമർശനം.
സ്ത്രീ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നു എന്ന് വരുത്താൻ വേണ്ടി അവർ ചെയ്തതാണ് നമ്മുടെ ഹണി റോസിന്റെ പരാതിയുമായി ബന്ധപ്പെട്ട കേസ്. ഹണി റോസിന്റെ പരാതി കിട്ടി സർക്കാർ എത്ര പേർക്കെതിരെ കേസെടുത്ത് എന്തൊക്കെ നടപടികളുമായി മുമ്പോട്ട് പോയി. സമ്പത്തും സൗന്ദര്യവുമുള്ള സ്ത്രീകൾക്ക് മാത്രമാണ് മാനമുള്ളത് എന്ന് നിങ്ങൾ കരുതരുത്. ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരും പട്ടികജാതിക്കാരും പിന്നോക്കക്കാരും സാധാരണക്കാരുമായിട്ടുള്ള സ്ത്രീകളും അവർ അന്തസ്സോടുകൂടി ജീവിക്കുന്നവരാണ്.
കൂത്താട്ടുകുളം തട്ടിക്കൊണ്ടുപോകൽ കേസിൽ കൗൺസിലർ കലാരാജുവിന്റെ രഹസ്യമൊഴി ഉച്ചയ്ക്ക് ശേഷം രേഖപ്പെടുത്തും. Kolenchery judicial first class magistrate കോടതിയിലാണ് മൊഴി രേഖപ്പെടുത്തുക. കേസിൽ CPM branch secretary ഉൾപ്പെടെ 4 പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കേസിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടായേക്കും. 4 വ്യത്യസ്ത കേസുകളിലായി LDF, UDF പ്രവർത്തകരും അനൂപ് ജേക്കബ് MLAയും ഉൾപ്പെടെ 150 പ്രതികളാണ് ഉള്ളത്. വയനാട് DCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ND അപ്പച്ചനെ മാറ്റിയേക്കും. DCC treasurer NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നേതൃത്വത്തിന്റെ ഈ നീക്കം. വിഷയത്തിൽ DCCക്ക് വീഴ്ച പറ്റിയതായി KPCC president K Sudhakaran പറഞ്ഞു. കേസിൽ K സുധാകരന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തും.
വയനാട് DCC ട്രഷററുടെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുക്കുകയും നേതാക്കളെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയും ചെയ്തതിന് പിന്നാലെയാണ് DCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ND അപ്പച്ചനെ മാറ്റുന്ന കാര്യം നേതൃത്വം സജീവമായി പരിഗണിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന ലോക്സഭാ മണ്ഡലത്തിലെ DCC അധ്യക്ഷനെതിരെ ഉയർന്ന ആരോപണങ്ങളെ ഹൈക്കമാൻഡ് ഗൌരവത്തോടെയാണ് കാണുന്നത്. ND അപ്പച്ചനെ തിടുക്കത്തിൽ മാറ്റേണ്ടെന്നും പുനഃസംഘടനയുടെ ഭാഗമായുള്ള സ്വാഭാവിക മാറ്റമെന്ന സന്ദേശം നൽകി നടപടി ഉറപ്പാക്കിയാൽ മതിയെന്നുമാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അധ്യക്ഷനായ സമിതിയുടെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിന് ശേഷമാകും തുടർ നടപടികൾ. വിഷയത്തിൽ DCCക്ക് വീഴ്ച പറ്റിയതായി KPCC അധ്യക്ഷൻ K Sudhakaran തുറന്നു പറഞ്ഞു. DCC ട്രഷററുടെ ആത്മഹത്യയിൽ K സുധാകരന്റെ മൊഴി അന്വേഷണ സംഘം ഉടൻ രേഖപ്പെടുത്തും. NM Vijayan സുധാകരന് കത്തയച്ചിരുന്ന സാഹചര്യത്തിലാണ് മൊഴിയെടുക്കൽ. കത്ത് വായിച്ചതായി സ്ഥിരീകരിച്ച സുധാകരൻ തനിക്കെതിരായ നീക്കം രാഷ്ട്രീയ പ്രേരിതമെന്ന് വിമർശിച്ചു. അതേസമയം കേസിലെ പ്രതിയായ IC ബാലകൃഷ്ണനെതിരായ നീക്കങ്ങൾക്ക് പിന്നിൽ വയനാട്ടിൽ നിന്ന് തന്നെയുള്ള യുവ Congress നേതാവിന് പങ്കുള്ളതായാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പാർട്ടി ജില്ലാതലത്തിൽ സ്വാധീനമുറപ്പിക്കാനുള്ള അവസരമാക്കി യുവനേതാവ് നിലവിലെ പ്രതിസന്ധിയെ ഉപയോഗിക്കുകയാണെന്നും നേതൃത്വത്തിന് വിമർശനമുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News 18.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട് കാണാതായവരുടെ പട്ടിക അംഗീകരിച്ചു. ഇതുവരെ തിരിച്ചറിയാത്ത 32 പേരുടെ പട്ടികയാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അംഗീകരിച്ചത്. കാണാതായവരെ മരിച്ചവരായി കണക്കാക്കാനുള്ള നടപടികളുടെ ഭാഗമായാണ് പട്ടിക പുറപ്പെടുവിച്ചത്.
ചൂരൽമല ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് അനന്തമായി തുടരുന്ന സാഹചര്യത്തിലാണ് സർക്കാർ നടപടി. ദുരന്തത്തിൽ കാണാതായവരെ ഇനിയും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ മരണ സർട്ടിഫിക്കറ്റ് അടക്കം ലഭ്യമാക്കി കുടുംബങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകേണ്ടതുണ്ട്. ഈ നടപടികൾ വേഗത്തിലാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ കാണാതായ 32 പേരുടെ പട്ടിക സർക്കാർ പുറത്തിറക്കിയത്. Vellarimala village officer, Meppadi panchayat secretary, Meppadi station house officer എന്നിവർ ചേർന്ന് തയ്യാറാക്കിയ പട്ടികയാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അംഗീകരിച്ചത്. പട്ടിക ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, റവന്യൂ ദുരന്ത നിവാരണ പ്രിൻസിപ്പൽ സെക്രട്ടറി, തദ്ദേശ സ്വയംഭരണ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നിവർ അടങ്ങിയ സംസ്ഥാനതല സമിതി പരിശോധിക്കും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പട്ടികയിലുള്ളവരെ ദുരന്തത്തിൽ മരിച്ചവരായി കണക്കാക്കി സർക്കാർ ഉത്തരവുടൻ പുറപ്പെടുവിക്കും. തുടർന്ന് ദുരന്തത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് നൽകിയിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും പട്ടികയിലുള്ളവരുടെ ബന്ധുക്കൾക്കും നൽകും. ഇവരുടെ മരണം രജിസ്റ്റർ ചെയ്യാൻ വേണ്ട നടപടിക്രമങ്ങളും സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. മരണ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിനുള്ള നടപടികളും സർക്കാർ തുടങ്ങി. ദുരന്തത്തിൽ മരിച്ച 266 പേരെയാണ് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. 167 പേരെ ബന്ധുക്കൾ നേരിട്ടും 99 പേരെ DNA പരിശോധനയിലൂടെയുമാണ് തിരിച്ചറിഞ്ഞത്. ദുരന്തത്തിൽ ഉൾപ്പെട്ട് കാണാതായ ബാക്കിയുള്ള 32 പേരുടെ ലിസ്റ്റാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അംഗീകരിച്ചത്. ഇവരെ കൂടി ഉൾപ്പെടുത്തുമ്പോൾ സർക്കാർ കണക്കിൽ ആകെ മരിച്ചവരുടെ എണ്ണം 298 ആകും. News 18 Wayanad.
Palakkad എലപ്പുള്ളിയിൽ ബ്രൂവറി അനുവദിച്ച വിഷയം നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചു. മദ്യനയം എങ്ങനെ മാറിയെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചോദിച്ചു. കേരളത്തിലെ ജനങ്ങളെ കുടിച്ചു കുടിച്ച് നശിപ്പിക്കാനുള്ള വഴിവെട്ടുകയാണ് സർക്കാരെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. ഡിസ്റ്റിലറിയും ബ്രൂവറിയും അനുവദിച്ച് ഇടത് സർക്കാർ കേരളത്തെ തകർക്കുകയാണെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കുറ്റപ്പെടുത്തി.
സാർ, എത്രയോ വർഷക്കാലമായിട്ട് ബ്രൂവറി അനുവദിക്കരുത് എന്ന് തീരുമാനിച്ച തീരുമാനത്തിൽ ഗവൺമെന്റുകൾ പിടിച്ചു നിന്നത് നിങ്ങളുടെ പ്രകടന പത്രികയാണിത്. ആ പ്രകടന പത്രികയ്ക്കകത്ത് 552-ാമത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കണം. മദ്യം കേരളത്തിൽ ഗുരുതരമായ സാമൂഹ്യ വിപത്തായി മാറിയിട്ടുണ്ട്. മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കാൻ സഹായകരമായ നയമായിരിക്കും എടുക്കുന്നത്. അതല്ലേ ഇപ്പോൾ എടുത്തോണ്ടിരിക്കുന്നത്? എവിടെ പോയി നിങ്ങളുടെ നയം? നിങ്ങൾ എവിടെ ഇതിൽ നിന്ന് എന്താ ഒളിച്ചോടാൻ കാരണം?
ബ്രൂവറിക്ക് അനുമതി നൽകിയതിൽ CPIക്ക് അതൃപ്തി. വിഷയം മുന്നണിയിൽ ചർച്ച ചെയ്യാത്തതിലാണ് പ്രതിഷേധമുള്ളത്. മന്ത്രിസഭ അനുമതി നൽകിയെങ്കിലും മുന്നണിക്കുള്ളിലും ഇത്തരം വലിയ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്നാണ് CPIയുടെ നിലപാട്. 27-ന് ആലപ്പുഴയിൽ ചേരുന്ന എക്സിക്യൂട്ടീവ് യോഗം ഇക്കാര്യം ചർച്ച ചെയ്യും. ബ്രൂവറിക്ക് അനുമതി നൽകിയതിൽ പ്രതിഷേധം ശക്തമായി തുടരുകയുമാണ്. കൽമണ്ഡപം വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിലേക്ക് BJP നടത്തിയ മാർച്ച് സംഘർഷത്തിലാണ് കലാശിച്ചത്. ബ്രൂവറിയിലേക്ക് മലമ്പുഴയിൽ നിന്ന് വെള്ളം കൊടുക്കുന്നതിനെതിരെയായിരുന്നു ഈ പ്രതിഷേധം.
ബ്രൂവറിക്ക് അനുമതി നൽകിയ സർക്കാർ ഉത്തരവ് പിൻവലിക്കണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. പ്ലാച്ചിമടയിൽ നിന്ന് കൊക്കക്കോള കമ്പനിയെ കെട്ടുകെട്ടിച്ചവരാണ് ജലചൂഷണത്തിന് അവസരം നൽകുന്ന പുതിയ പദ്ധതിക്ക് അനുകൂലമായി നിൽക്കുന്നതെന്നും ചെന്നിത്തല വിമർശിച്ചു.
ഇത് പിൻവലിക്കുന്ന സമരം വരുന്നതുവരെ ഞങ്ങളുടെ പോരാട്ടം തുടരും. ബ്രൂവറി ഡിസ്റ്റിലറി ആരംഭിക്കാൻ ഉള്ള ഗവൺമെൻറ്റിൻ്റെ നീക്കം വൻ അഴിമതിയാണ്. പാലക്കാട്ടെ ജനങ്ങൾ അനുഭവിക്കുന്ന രൂക്ഷമായ ജലക്ഷാമം അത് കണ്ടുകൊണ്ടെങ്കിലും ഗവൺമെൻറ് കണ്ണു തുറക്കണം, ഇത് പിൻവലിക്കണം.
ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഞെട്ടിക്കുന്ന അനാസ്ഥയുടെ വിവരങ്ങൾ News18 പുറത്തുവിടുകയാണ്. സംസ്ഥാന പൊതുജന ആ വാർത്തയിലേക്ക് വരാം. അതിനു മുൻപ് സംസ്ഥാന പൊതുജനാരോഗ്യ മേഖലയിൽ നിലവാരക്കുറവെന്ന് CAGയുടെ കണ്ടെത്തൽ. ഡോക്ടർമാരടക്കമുള്ള പൊതുജനാരോഗ്യ പ്രവർത്തകരുടെ എണ്ണത്തിൽ കാര്യമായ കുറവാണ് ഉള്ളത്. മരുന്ന് വിതരണത്തിലെ വീഴ്ചയിൽ KMSCL എതിരെ രൂക്ഷ വിമർശനവും CAGയുടെ റിപ്പോർട്ടിൽ ഉണ്ട്.
കേരളത്തിന്റെ ആരോഗ്യരംഗം ഒന്നാം സ്ഥാനത്തെന്ന് സർക്കാർ പറയുമ്പോൾ തിളക്കം അത്ര പോരെന്നാണ് CAG കണ്ടെത്തൽ. രോഗികൾക്കാവശ്യമായ ചികിത്സ നൽകാൻ ഡോക്ടർമാരില്ല. അതിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ എണ്ണം തീരെ കുറവ്. നഴ്സുമാരും ഫാർമസിസ്റ്റുകളും ലാബ് ടെക്നീഷ്യന്മാരും ഒന്നും ആവശ്യത്തിനില്ല. ഇതെല്ലാം ഡോക്ടർമാരുടെ ജോലിഭാരം കൂട്ടുകയും രോഗികൾക്ക് അസൗകര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഇന്ത്യൻ പബ്ലിക് ഹെൽത്ത് സ്റ്റാൻഡേർഡുകൾ നിർദ്ദേശിച്ചിരുന്ന ഏറ്റവും കുറഞ്ഞ അവശ്യ സേവനങ്ങൾ പോലും ആശുപത്രികളിൽ ലഭ്യമല്ല. ആർദ്രം മിഷൻ ഉദ്ദേശലക്ഷ്യം നിറവേറ്റുന്നില്ല. 4 മെഡിക്കൽ കോളേജിൽ അക്കാദമിക് പ്രവർത്തനം ആരംഭിക്കുന്നതിൽ അസാധാരണ കാലതാമസം നേരിട്ടു. KMSCL എതിരെ കടുത്ത വിമർശനമാണ് റിപ്പോർട്ടിലുള്ളത്. മരുന്നുകൾ ആവശ്യത്തിനെത്തിക്കാൻ കഴിഞ്ഞില്ല. മരുന്നുകളുടെ ഗുണമേന്മ ഉറപ്പിക്കാനും നടപടിയുണ്ടായില്ല. ടെൻഡർ മാനദണ്ഡങ്ങളിൽ ഗുരുതര വീഴ്ച സംഭവിച്ചു. ആവശ്യത്തിന് മരുന്നില്ലെന്ന പരാതി വ്യാപകമാണ്. മരുന്ന് കമ്പനികളിൽ നിന്ന് ഈടാക്കേണ്ട 1.64 കോടി പിഴ ഈടാക്കിയില്ലെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. സംസ്ഥാനത്തിന്റെ റവന്യൂ ചെലവ് കൂടുകയും മൂലധന ചെലവ് കുറയുകയും ചെയ്തതായി CAGയുടെ വാർഷിക ധനകാര്യ പരിശോധനാ റിപ്പോർട്ട് നിരീക്ഷിക്കുന്നു. News18 Thiruvananthapuram.
Kozhikode medical college ആശുപത്രിയിൽ മരുന്നില്ലാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് Congress ഇന്റെ പ്രതിഷേധം. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാലിന്റെ ഓഫീസ് ഉപരോധിച്ചു. ഉപരോധ സമരം യൂത്ത് Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി അരുൺ ദേവ് ഉദ്ഘാടനം ചെയ്തു. നേതാക്കൾ വൈസ് പ്രിൻസിപ്പലുമായി പ്രശ്ന പരിഹാരത്തിനായി ചർച്ച നടത്തിയെങ്കിലും തീരുമാനമായില്ല. കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. രണ്ട് എയർ കണ്ടീഷണറുകളുടെ തകരാർ പരിഹരിക്കാൻ ആശുപത്രി അധികൃതർ തയ്യാറാകാത്തതിനാൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ കോടികൾ വിലമതിക്കുന്ന ഉപകരണങ്ങളുള്ള മെഡിക്കൽ ICU 2 വർഷമായി പൂട്ടിക്കിടക്കുകയാണ്. അത്യാസന്ന നിലയിൽ എത്തുന്ന രോഗികൾ വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കിട്ടാതെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകേണ്ട ഗതികേടിലാണ്. അപകടത്തിൽ പരുക്കേറ്റവർ ഉൾപ്പെടെ ഗുരുതരാവസ്ഥയിലുള്ള 6000-ൽ പരം രോഗികളാണ് കഴിഞ്ഞ 11 മാസത്തെ കണക്കെടുത്താൽ ജീവൻ കയ്യിൽ പിടിച്ച് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് മടങ്ങിയതെന്ന് രേഖകളും വ്യക്തമാക്കുന്നുണ്ട്. News 18 അന്വേഷണം.
വണ്ടാനം മെഡിക്കൽ കോളേജല്ലേ?
അതെ.
മാം, ഞാൻ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ.
അവിടെ ഒരു പേഷ്യൻ്റ്, എൻ്റെ ഒരു റിലേറ്റീവ് അവിടെ അഡ്മിറ്റാണ്, സ്ട്രോക്ക് വന്നിട്ട്. വളരെ നിർധന കുടുംബമാണ്. അപ്പോൾ ഇവർ 15 ദിവസമായിട്ട് ബിലീവേഴ്സിലാണ്. അപ്പോൾ ഇങ്ങോട്ടൊന്ന് വണ്ടാനത്തേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യാൻ ICUയിൽ ബെഡുണ്ടോ മാം? MICUയിൽ
ICU ബെഡില്ല.
ബെഡില്ലേ?
ഇല്ല, PRO വിളിച്ച് സംസാരിക്കട്ടോ.
ആണ്, ഫുൾ പേഷ്യൻസ് ആണോ മാം?
ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ മെഡിസിൻ ICUവിൽ ബെഡുണ്ടോ എന്നാവശ്യപ്പെട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ കിട്ടിയ മറുപടിയാണ് നിങ്ങൾ കേട്ടത്. എപ്പോൾ വിളിച്ചാലും കിടക്കകൾ ഒഴിവില്ലെന്ന പതിവ് പല്ലവി മാത്രം. എന്തുകൊണ്ട് ICUവിൽ ബെഡ് ലഭ്യമല്ലെന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. ദൃശ്യങ്ങളിൽ കാണുന്നത് ആശുപത്രിയിലെ വിവിധ ICUകൾ പ്രവർത്തിക്കുന്ന ബ്ലോക്കാണ്. ബെഡില്ലെന്ന് അല്പസമയം മുമ്പ് ജീവനക്കാർ പറഞ്ഞ MICU പൂട്ടിക്കിടക്കുന്നു. കിടക്കകൾ മുഴുവൻ ഒഴിഞ്ഞ അവസ്ഥ. ചികിത്സയ്ക്കായി ആശ്രയിക്കാൻ സ്വകാര്യ ആശുപത്രികൾ പോലുമില്ലാത്ത ആലപ്പുഴ ജില്ലയിൽ രോഗികൾക്ക് ആകെ ആശ്രയം മെഡിക്കൽ കോളേജ് മാത്രമാണ്. അവിടെയാണ് ലക്ഷങ്ങൾ വിലമതിക്കുന്ന വെന്റിലേറ്റർ ഉൾപ്പെടെ 20 മാസമായി MICU പ്രവർത്തനരഹിതമായി പൂട്ടിക്കിടക്കുന്നത്. കാരണമാകട്ടെ വളരെ തുച്ഛമായ തുകയ്ക്ക് പരിഹരിക്കാൻ കഴിയുന്ന 2 AC-കളുടെ തകരാറും.
ഒരു മാസം 600-ൽ പരം രോഗികളാണ് ഇവിടെ ICU ബെഡില്ലാത്തതിൻ്റെ പേരിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് രോഗികളെ കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. പാവപ്പെട്ട രോഗികൾ ഏറെ പ്രയാസം അനുഭവിക്കുകയാണ്.
2021 ജനുവരി 1 മുതൽ നവംബർ 10 വരെ ഗുരുതര സാഹചര്യത്തിൽ ആശുപത്രിയിൽ ചികിത്സക്കായി എത്തി ICU ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ നിർബന്ധിതരായവരുടെ കണക്കാണിത്. 10.5 മാസത്തിനിടയിൽ 6129 രോഗികൾ. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ തന്നെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 16-ന് കൂടിയ യോഗത്തിൽ ആശുപത്രി മാനേജ്മെന്റ് ഇക്കാര്യങ്ങളെല്ലാം അറിയിച്ചിരുന്നതായി രേഖകളിൽ നിന്ന് വ്യക്തം. തുച്ഛമായ തുകയ്ക്ക് പരിഹരിക്കപ്പെടാവുന്ന രോഗികളുടെ ജീവന്റെ വിലയുള്ള പ്രശ്നത്തിന്മേൽ ചെറുവിരൽ അനങ്ങിയില്ലെന്ന പൂട്ടിക്കിടക്കുന്ന ഈ ICU നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. വെന്റിലേറ്റർ ഉൾപ്പെടെ 11 ബെഡുകൾ പ്രവർത്തനരഹിതമാക്കി പൂട്ടിയിട്ടാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പാവപ്പെട്ട രോഗികൾക്ക് മരണം വരെ സംഭവിക്കാൻ ഇടയുണ്ടെന്നും ICUവിൽ ബെഡില്ലാത്തതിനാൽ സ്വന്തം റിസ്കിൽ ആശുപത്രിയിൽ തുടരുകയാണെന്നും സമ്മതപത്രം എഴുതി നൽകേണ്ടി വരുന്നത്. ആരോഗ്യവകുപ്പിന്റെ ഈ കെടുകാര്യസ്ഥത മൂലം ചികിത്സ നിഷേധിക്കപ്പെട്ട ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന ഒരു രോഗിക്ക് പിന്നീട് ചികിത്സ കിട്ടണമെങ്കിൽ തൊട്ടടുത്ത ജില്ലയായ എറണാകുളത്തോ പത്തനംതിട്ടയിലോ എത്തണം. ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, News 18.
എറണാകുളം ചേന്നമംഗലത്ത് ഒരു കുടുംബത്തിലെ 3 പേരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഋതുവിനെ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച് ഇന്ന് തെളിവെടുത്തേക്കും. ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി എത്രയും വേഗം കുറ്റപത്രം നൽകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഋതുവിനെതിരെ മുൻപും തനിക്ക് പരാതി കിട്ടിയിരുന്നതായി വാർഡ് കൗൺസിലർ ദിവ്യ ന്യൂസ് 18നോട് പറഞ്ഞു.
പ്രതിക്കെതിരെ കടുത്ത ജനരോഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതീവ സുരക്ഷയിലായിരിക്കും തെളിവെടുപ്പ്. പ്രതി ഋതുവിന്റെ വീട്ടിന് പരിസരത്ത് കൂടുതൽ പോലീസിനെ വിന്യസിച്ചു. ഋതുവിനെതിരെ മുൻപ് തനിക്ക് പരാതി ലഭിച്ചിരുന്നതായി വാർഡ് കൌൺസിലർ ദിവ്യ ഉണ്ണികൃഷ്ണൻ ന്യൂസ് 18നോട് പറഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഋതുവിനെതിരെ പലർക്കും പരാതിയുള്ളതായി ബോധ്യപ്പെട്ടുവെങ്കിലും മുന്നോട്ടു വരാൻ ആരും തയ്യാറായില്ല.
എൻ്റെ അടുത്ത് അവിടെ അടുത്തുള്ള ഒരാളാണ് എന്നെ വിളിച്ചു പറഞ്ഞത്, ആ പരിസരത്ത് ഒരു ശല്യം ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമുണ്ട്, പല വീടുകളിലും കയറി ഗേറ്റിലൊക്കെ തട്ടുകയും മുട്ടുകയൊക്കെ ചെയ്യുന്നു എന്നുള്ളൊരു പരാതി ഒരു ദിവസം ഒരു 6 മാസം മുന്നായിട്ട് വിളിച്ചു പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അതിന്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു മീറ്റിംഗ് അവിടെ ഞങ്ങളുടെ വാർഡിൽ കൂടെ ഉണ്ടായിരുന്നു. ഈ ഋതുവിന്റെ അമ്മ അവിടുത്തെ മുൻ CDS member കൂടിയായിരുന്നു. അപ്പൊ അതൊന്ന് അന്വേഷിക്കണം, എന്താണ് അവിടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അങ്ങനെ ഒരു പ്രശ്നം ആ പ്രദേശത്തില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഇല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ എന്തായാലും ഞാൻ വിളിച്ചു പറഞ്ഞോളാം, ഇനി എന്തെങ്കിലും അവിടെ ഉണ്ടാവുകയാണെങ്കിൽ വിളിച്ചു പറഞ്ഞോളാം എന്നാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് ആരും അതിനെപ്പറ്റി വിളിച്ചു പറഞ്ഞില്ലായിരുന്നു.
കൊലപാതകമുണ്ടാക്കിയ മാനസികാഘാതത്തിൽ നിന്നും അയൽവാസികൾ ഇപ്പോഴും മുക്തരായിട്ടില്ല. അതിനാൽ കൌൺസിലിംഗ് അടക്കം നൽകാനാണ് ചേന്നമംഗലം പഞ്ചായത്തിന്റെ തീരുമാനം. കൊലപാതകത്തിന് ദൃക്സാക്ഷികളാകേണ്ടി വന്ന മരിച്ച വിനീഷയുടെ കുട്ടികൾക്കും കൌൺസിലിംഗ് നൽകും.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ നാടിനെ തന്നെ, ചേന്നമംഗലത്തെ തന്നെ നടുക്കിയ ഒരു സംഭവമാണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ ഇത്രയും വലിയൊരു സംഭവം നേരിട്ട് കണ്ടു നിൽക്കുന്നു എന്ന് പറഞ്ഞത് ഒരു മനസാക്ഷിനെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ട് എന്തായാലും അവർക്ക് കൊടുക്കും. നാളെ നമുക്ക് എല്ലാ വീടുകളിലേക്കും, അതായത് ഹെൽത്ത് സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ട് അവിടെ എല്ലാ വീടുകളിലേക്കും അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ വീട്ടിലും ഒരു എല്ലാ വീടുകളും കയറി ഇറങ്ങി ഒരു ഇത് നടത്തുന്നുണ്ട്.
5 ദിവസത്തേക്കാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ജയിലിനുള്ളിലും പ്രതി യാതൊരു ഭാവഭേദവുമില്ലാതെയാണ് പെരുമാറിയതെന്നാണ് പോലീസിന് ജയിലധികൃതർ നൽകിയ വിവരം. പ്രതി ഋതു സമാനമായ രീതിയിലുള്ള കൊലപാതകങ്ങൾ ഇനിയും ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് സമർപ്പിച്ച കസ്റ്റഡി റിപ്പോർട്ടിൽ പറയുന്നു. മുനമ്പം DYSP S ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള 17 അംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. News 18 Kochi.
Driving ലൈസൻസിന് 2 വർഷത്തെ പ്രൊബേഷണറി കാലയളവ് ഏർപ്പെടുത്താൻ സർക്കാരിന്റെ തീരുമാനം. ഇതിനിടയിൽ 6 അപകടങ്ങൾ ഉണ്ടാക്കുന്നവരുടെ ലൈസൻസ് റദ്ദ് ചെയ്യുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞു. ലൈസൻസ് ഇല്ലാതെ വണ്ടിയോടിച്ച് അപകടത്തിൽപ്പെട്ടാൽ 5 വർഷത്തേക്ക് ഇന്ത്യയിൽ ഒരിടത്തു നിന്നും ലൈസൻസ് എടുക്കാൻ അനുവദിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ന്യൂസ് 18 സംഘടിപ്പിച്ച റോഡ് സുരക്ഷാ അവബോധ പരിപാടിയിലാണ് മന്ത്രി ഇക്കാര്യങ്ങൾ പറഞ്ഞത്.
കേരളത്തിൽ റോഡപകടങ്ങൾ അവസാനിപ്പിക്കണമെന്നത് തന്റെ വാശിയാണ്. ആ വാശിയോടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാണ് ഗതാഗത രംഗത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പരിഷ്കാരങ്ങൾ മന്ത്രി വിശദീകരിച്ചത്. ലൈസൻസിന് 2 വർഷത്തെ പ്രൊബേഷൻ ഏർപ്പെടുത്തും. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ലൈസൻസ് എടുത്താലും ഇവിടെ വീണ്ടും ഡ്രൈവിംഗ് പാടവം പരിശോധിക്കും.
വണ്ടി മാറി തമിഴ്നാട്ടിൽ പോയി ലൈസൻസ് എടുക്കുന്നത് നമ്മളെതിരല്ല, ഇന്ത്യയിൽ എവിടെ നിന്നും എടുക്കാം. പക്ഷെ കേരളത്തിലോട്ട് അഡ്രസ്സ് ഇല്ലാത്ത അവിടുത്തെ അഡ്രസ്സ് വെച്ച് ഇവിടെ വന്ന് വണ്ടി ഓടിച്ചാൽ ആ ഡ്രൈവറെ ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യും. അതിനുള്ള അവകാശം നിയമത്തിൽ പറഞ്ഞിരുന്നു. തീരെ അങ്ങ് പറ്റിക്കരുതല്ലോ. ഈ പറയുമ്പോൾ മാധ്യമങ്ങളെ കാണുമ്പം അങ്ങനെയാണെങ്കിൽ എല്ലാവരും അങ്ങ് പാലക്കാടും തമിഴ്നാട്ടിൽ പോകും. ഇപ്പൊ എത്ര പേര് പാലക്കാട്ടും തമിഴ്നാട്ടിൽ പോയി ലൈസൻസ് എടുക്കണ്ട? ചുണ എടുത്തോണ്ട് വന്നേ, എടുത്തോണ്ട് വരുമ്പോൾ വേറെ കുഴപ്പമൊന്നും ഞങ്ങൾക്ക് ഒരു പരാതിയില്ല, ഒന്നുകൂടി ഓടിച്ച് കാണിച്ചാൽ മതി. RTO എടുത്ത് വരണം. അപ്പൊ MP എടുത്ത് പോയാൽ പോരാ, RTO എടുത്ത് വന്നിട്ട് ഒന്നുകൂടി ഓടിച്ച് കാണിച്ചിട്ട് ലൈസൻസുമായിട്ട് നടക്കാം.
ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ച് അപകടമുണ്ടാക്കുന്ന സംഭവങ്ങളിലും കർശന നടപടികളുണ്ടാകും.
അതായത് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയാൽ തന്നെ ആദ്യത്തെ 2 വർഷം പ്രൊബേഷനായിട്ട് പ്രഖ്യാപിക്കണം. സ്റ്റിക്കർ കൊടുക്കും, P1 എന്നൊരു സ്റ്റിക്കർ കൊടുക്കും. അതായത് പ്രൊബേഷൻ ലൈസൻസ് കിട്ടി ഒരു ഇപ്പൊ L board കൊടുക്കില്ലേ നമ്മൾ വണ്ടിക്കകത്ത്, അതുപോലെ P1 എന്ന് കൊടുത്താൽ ഡ്രൈവിംഗ് പഠിച്ചിട്ട് ഒന്നാം വർഷമായിട്ടുള്ളൂ, രണ്ടാം വർഷം, ഈ ഒന്നാം വർഷത്തിനും രണ്ടാം വർഷത്തിനിടയിൽ 6 ഒഫൻസുകൾ മാർക്ക് ചെയ്താൽ ആ ലൈസൻസ് റദ്ദാക്കും.
കാറുകളിൽ കൂളിംഗ് പേപ്പർ ഒട്ടിക്കുന്നതിനോട് യോജിപ്പാണ്. എന്നാൽ കാഴ്ച മറയ്ക്കുന്ന തരത്തിൽ കാറിന്റെ മുൻഭാഗത്ത് കൂളിംഗ് പേപ്പർ അനുവദിക്കില്ല.
ഗ്ലാസുകളിൽ 50% വരെ വിസിബിലിറ്റി മതിയാകത്തേക്ക്. ഫ്രണ്ടിലും ബാക്കിലും 70% പറഞ്ഞു. ഈ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഒട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ AI ക്യാമറയ്ക്ക് പോലും കിട്ടൂല. ആ പരിപാടി വന്നിരിക്കുന്നതല്ല. പുറകിൽ നിങ്ങൾ 70% വിസിബിലിറ്റി ഉള്ള ഒട്ടിച്ചോളൂ. ഫ്രണ്ട് ഗ്ലാസ്സിൽ സണ്ണ് കട്ടിയാൻ മേളിലങ്ങനെ ഒട്ടിക്കാന്നുള്ള താഴോട്ട് ഫിലിം ഒട്ടിക്കാൻ അനുവദിക്കുന്നതല്ല.
ഡ്രൈവിംഗ് പഠനത്തിന് സ്ത്രീകളിൽ നിന്ന് കൂടുതൽ തുക വാങ്ങുന്നത് അനുവദിക്കാനാകില്ലെന്നും മന്ത്രി പറഞ്ഞു. News 18 Thiruvananthapuram.
American പ്രസിഡന്റായി ചുമതലയേറ്റതിന് പിന്നാലെ ഡൊണാൾഡ് ട്രംപിന്റെ നടപടികളിൽ ആകാംക്ഷയിലും ആശങ്കയിലുമാണ് ലോകം. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് ഉടമ്പടിയിൽ നിന്നും അമേരിക്ക പിന്മാറുകയാണ്. ക്യാപിറ്റോൾ കലാപത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചവർക്കടക്കം 1500-ലധികം പേർക്കാണ് പ്രസിഡന്റ് മാപ്പ് നൽകിയത്.
അധികാരമേറ്റെടുത്ത ശേഷം സായുധ സേനാംഗങ്ങളെ അഭിസംബോധന ചെയ്ത ചടങ്ങിൽ കയ്യിൽ വാളേന്തിക്കൊണ്ടായിരുന്നു ട്രംപിന്റെ നൃത്തച്ചുവട്. പിന്നെ കീഴ്വഴക്കത്തിന്റെ ഭാഗമായി വാൾകൊണ്ട് കേക്ക് മുറിച്ചു. പക്ഷേ ചുമതലയേറ്റ ശേഷമുള്ള ട്രംപിന്റെ തീരുമാനങ്ങൾ പല ലോകരാജ്യങ്ങൾക്കും അത്ര മധുരിക്കുന്നതല്ല. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് ഉടമ്പടിയിൽ നിന്നും US പിന്മാറി. ലോകാരോഗ്യ സംഘടനയ്ക്ക് ഇനി സാമ്പത്തിക സഹായം നൽകില്ല. കോവിഡിനെയും ആരോഗ്യ പ്രതിസന്ധികളെയും ശരിയായി കൈകാര്യം ചെയ്യുന്നില്ലെന്നാണ് വിമർശനം.
To act immediately in receipt of orders.
പതിറ്റാണ്ടുകൾ കൊണ്ട് ലോകാരോഗ്യ സംഘടന കൈവരിച്ച നേട്ടങ്ങൾ പോലും പുതിയ തീരുമാനത്തിൽ അട്ടിമറിക്കപ്പെടുമെന്ന ഭയം ശക്തമായി.
So this is
ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി തീരുവ ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ട്രംപ് പക്ഷേ അക്കാര്യത്തിൽ മൗനം തുടരുകയാണ്.
an executive order realigning the United States Refugee Admission Program to better align with American principles and American.
എന്നാൽ കാനഡയും മെക്സിക്കോയും ആശങ്കയിലാണ്. ഫെബ്രുവരി 1 മുതൽ തീരുവ 25% വർദ്ധിപ്പിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും തിരിച്ചടിയാകും.
പാനമ കനാൽ അമേരിക്ക തിരിച്ചെടുക്കുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം പ്രസിഡന്റ് ജോസ് റൌൾ തള്ളി. പാനമ പാനമയുടേതായി നിലകൊള്ളും എന്നാണ് പ്രതികരണം. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതോടെ മെക്സിക്കോ സിറ്റിയിലെ താൽക്കാലിക കുടിയേറ്റ ക്യാമ്പ് അനിശ്ചിതത്വത്തിലായി. ജോലി ചെയ്യാനുള്ള യോഗ്യതയോടെ നിയമപരമായി അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് 8 അതിർത്തി ക്രോസിംഗുകളാണ് ഉണ്ടായിരുന്നത്. ഇവിടെ പ്രതിദിനം 1450 പേർക്ക് അപ്പോയിന്റ്മെന്റ് നൽകുന്ന ഓൺലൈൻ ആപ്പും നിശ്ചലമായി. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഒന്നാം നിരയിൽ ഇരിപ്പിടം ലഭിച്ച ഇന്ത്യ പക്ഷേ പ്രതീക്ഷയിലാണ്. ഇന്ത്യയിൽ ഇനിയും ട്രംപ് ടവറുകൾ ഉയരും.
So we paid $500 million to World Health while I was here, and I terminated China with 1.4 billion people.
രൂപയ്ക്കും ഗ്രീൻ എനർജി ഓഹരികൾക്കും താൽക്കാലിക ക്ഷീണമുണ്ടാകുമെങ്കിലും metal സെക്ടറിലടക്കം India നേട്ടം പ്രതീക്ഷിക്കുന്നു. News desk, News 18.
ഇടവേളയ്ക്ക് ശേഷം സകലമാന കേരളം ഹരികൃഷ്ണൻ ചേരും.
കൂത്താട്ടുകുളത്തെ CPM കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയത് സഭയിലെത്തിച്ച് പ്രതിപക്ഷം. പൊതുജന മധ്യത്തിൽ വസ്ത്രാക്ഷേപം ചെയ്തെന്ന അടിയന്തര പ്രമേയം. പോലീസ് ഒത്താശയോടെയെന്നും ആരോപണം. പാലക്കാട് ബ്രൂവറി ആരോപണവും സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷ നീക്കം. നന്ദി പ്രമേയ ചർച്ചയ്ക്ക് ഇന്ന് തുടക്കം. പാലക്കാട് ബ്രൂവറി അനുമതിയിൽ ഉടക്കി CPI. മുന്നണിയിൽ ചർച്ച ചെയ്യാത്തതിൽ അതൃപ്തി. മന്ത്രിസഭ അനുമതി മാത്രം പോരാ, പാർട്ടി എക്സിക്യൂട്ടീവ് ചർച്ച.